പറയൂ വിശേഷങ്ങളൊക്കെ പറയൂ ഗൈസ്, പറയൂ. പിന്നെ ലൈവിൽ വരുന്നത് എൻ്റെ പ്രേതമാണല്ലോ. ആണടാ, ആണ്, നിന്റെ പ്രേതം തന്നെയാണ് വരുന്നത്. നീ വന്നു കഴിഞ്ഞിട്ട് എന്തോ കാറ്റ് പോലെ എങ്ങോട്ടോ പോണുണ്ട്. ഈ കുരിപ്പിന് യാതൊരു ഓർമ്മയും, ഞാൻ എന്ത് പറയാൻ ചെയ്യാനാ, ഓർമ്മയില്ല, ഞാൻ എന്ത് ചെയ്യണം. ഓക്കെ, പിന്നെ ഓർമ്മയില്ല എന്ന് പറയണുണ്ട് വിഷ്ണുജി. വിഷ്ണു ഹായ് എന്ന് പറയണുണ്ട്. അതിലെ മുത്തേ പറയൂ വിശേഷം. വിഷ്ണു മുത്തേ എന്താണ് വിശേഷം? അതിലെ നീ നെത്തോലിയെ കണ്ടോ? പിന്നെ വേറെന്താണ് വിശേഷം പറയൂ ഗൈസ്, പറയൂ പറയൂ പറയൂ. രാഹിക്കിപ്പോ മറവിയാണെന്ന് പറയണുണ്ട്. ആണോടാ വിഷ്ണുമുത്തേ? നിന്റെ ജോലിയെ പറ്റി ഞാൻ ചോദിച്ചിട്ട് എത്ര സമയമായി, നീ ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞില്ല. മൂന്നും പേരുണ്ട്. പ്ലീസ് ഗൈസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ, സബ് ചെയ്യാത്തവരെ സബ് ചെയ്തേ. നെത്തോലി ഇപ്പോൾ കാണാനില്ല ഒരിടത്തും. ആണോ? ഓക്കെ. നെത്തോലി ഇടയ്ക്ക് 2 തവണ ലൈവിൽ വന്നു, 2-3 മെസ്സേജ് ഇട്ടിട്ട് പോയി. പ്രായമായില്ലേ? യെസ്, അതിൽ നിന്ന് കാര്യം അറിയാം, പ്രായമായി. പിന്നെ വേറെന്താണ് വിശേഷം പറയൂ. നോക്ക് ഞാൻ പറഞ്ഞു എന്ന് പറയണുണ്ട്. നോക്ക് ഞാൻ പറഞ്ഞു. എപ്പോ? ഞാൻ കണ്ടില്ല. അല്ല, ഞാൻ നോക്കട്ടെ.
ഓക്കെ, ഞാൻ വെൽഡിങ് വർക്കാണ്. ഓക്കെ ഓക്കെ, ഞാൻ കണ്ടില്ല കേട്ടോ, സോറി സോറി, ഞാൻ ആ മെസ്സേജ് കണ്ടില്ല. അതിൻ്റെ മെസ്സേജ് കണ്ടു, പക്ഷേ തൻ്റെത് ഞാൻ കണ്ടില്ലായിരുന്നു, സോറി. പിന്നെ വേറെ എന്താണ് വിശേഷം? വിഷ്ണുവിൻ്റെ വീട് എവിടെയായി? അതിലേന്ന് വിളിച്ച് ചിരിക്കണുണ്ട്. വെൽഡിങ് ആണ് ജോലി പറഞ്ഞ് മുകളിൽ നോക്കു കുരിപ്പേ. സോറിയടാ അതിലേ, സോറിയടാ വിഷ്ണു മുത്തേ, സോറി സോറി, ഞാൻ കണ്ടില്ലായിരുന്നു, മനഃപൂർവ്വമല്ല. കണ്ണും കാണില്ലേ എന്ന് ചോദിക്കണുണ്ട്. ചേടാ, കണ്ണും കാണത്തില്ല, ചെവിയും കേൾക്കത്തില്ല. എന്ത് ചെയ്യുക, എന്താ ചെയ്യുക? തൽക്കാലം ഒന്നും ചെയ്യണ്ട, ഞാൻ ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോയിക്കോട്ടെ. പിന്നെ കിളവി കിളവി പോയി കണ്ണാടി വെക്ക്. ശരിയടാ കിളവ, ഞാൻ പോയി കണ്ണാടി വെക്കാം. പിന്നെ വേറെ എവിടെ, പിന്നെ വേറെ എന്താണ് വിശേഷം പറയൂ മുത്തേ. അതിൽ മുത്തേ വിശേഷങ്ങൾ പറയൂ. അതിലെ നിന്റെ ഒമാനിലെ വിശേഷങ്ങളൊക്കെ പറയൂ. വിഷ്ണുക്കുട്ടി, പിന്നെ പറയൂ മുത്തേ, വിശേഷങ്ങളൊക്കെ പറയൂ മുത്തേ, പറയൂ പറയൂ.